നാടകം എന്ന് പറഞ്ഞാൽ ഏതായാലും ഒരു ഏറ്റവും മോശപ്പെട്ട ഏർപ്പാടായിപ്പോയി കാരണം ഗവർണർ ഇങ്ങനെ റോഡിൽ കസാലിട്ടിരിക്കേണ്ട ഒരു സ്ഥാനമല്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഭരണത്തലവനാണ് ആ നിലയിൽ കുറേ കൂടെ കാര്യങ്ങൾ പക്വതയോടെ കൈകാര്യം ചെയ്യേണ്ടതായിരുന്നു അതിന് പകരം തെരുവിൽ നടത്തിയ ഇന്നലത്തെ ആ കാര്യം അത് വളരെയധികം മോശമായിപ്പോയി അതൊരു ഗവർണറുടെ പദവിക്ക് ചേർന്നു അതോടൊപ്പം തന്നെ ഈ നിരന്തരം കരിങ്കൊടി കാണിക്കുന്ന ഏർപ്പാടും ശരിയല്ല ആദ്യത്തെ രണ്ട് പണ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധം രേഖപ്പെടുത്തി എന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും കരിങ്കൊടി കാണിക്കാൻ ഇറങ്ങിയാൽ അതൊരു മോശപ്പെട്ട ഏർപ്പാടാണ് അപ്പോൾ രണ്ട് ഭാഗത്തും തെറ്റുണ്ട് ഗവർണർ ചെയ്യുന്നതും തെറ്റാണ് കരിങ്കൊടി കാണിക്കാൻ അയക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാടും തെറ്റാണ് അത് മുഖ്യമന്ത്രി അറിഞ്ഞിട്ട് തന്നെ അയക്കുന്നത് അല്ലാതെ ഒന്ന് എസ് എഫ് ഐ കാരും ഡി വൈ എഫ്ഐ കാരും പോയിട്ട് കരിങ്കോടി കാണിക്കുന്നുല്ല അപ്പോൾ രണ്ടു പേരെയും രണ്ടുപേരുടെ ആരോഗ്യസ്ഥിതി പരിശോധിക്കേണ്ടതാണ് ആ അതല്ല കരിങ്കോടി കാണിക്കുമ്പോൾ പോലീസുകാർ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലോ ഞങ്ങൾക്ക് ഞങ്ങളുടെ നേരെ കാണി ഞങ്ങളുടെ പ്രവർത്തകർ കാണിക്കുമ്പോഴല്ലേ ജീവൻ രക്ഷാ പദ്ധതിയുള്ളൂ ഗവർണർക്കെതിരായിട്ട് കാണിക്കുമ്പല്ലല്ലോ പ്രതിഷേധം പ്രകടിപ്പിക്കുന്നത് തെറ്റൊന്നുമല്ല അതുകൊണ്ടാണല്ലോ കെ എസ് സി യൂത്ത് കോൺഗ്രസ് പ്രസ് പ്രവർത്തകർ മുഖ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം പ്രകടിപ്പിച്ച് അത് ശരിയാണെങ്കിൽ ഇതും ശരി അത് തെറ്റാണെങ്കിൽ ഇതും തെറ്റ് ഞാൻ പറയുന്നത് പ്രതിഷേധത്തിലല്ലാത്തവരാണ് ഞങ്ങളുടെ പ്രവർത്തകരെ ജീവൻ രക്ഷാ പ്രവർത്തനം സർട്ടിഫൈ സർട്ടിഫൈ ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ന്യായീകരിച്ചു ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്ന മറ്റൊന്നുമല്ല ഇപ്പോൾ സി ആർ പി എഫ് വന്നുകൊണ്ട് കാര്യമായിട്ട് മാറ്റമൊന്നും ഉണ്ടാവില്ല പക്ഷേ ഇനി കരിങ്കൊഴി കാണിക്കുന്നവർക്ക് ജീവൻ രക്ഷാ പദ്ധതി അനുസരിച്ച് തന്നെ ഉള്ള നടപടി ഉണ്ടാവും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തകരെ ചെടിച്ചട്ടി കൊണ്ടാണ് ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തിയതെങ്കിൽ സി ആർ പി എഫ് ലാറ്റി കൊണ്ട് നടത്തും അതേ സംഭവിക്കാൻ പോകുന്നുള്ളൂ അല്ലാതെ അതിനപ്പുറം ഒന്നും സംഭവിക്കുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല കാരണം അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ളതുകൊണ്ട് അതാണല്ലോ അമിത്ഷാനെ ഫോണിൽ കിട്ടിയില്ലല്ലോ അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ് വിളിച്ചു ചോദിച്ചത് കാരണം അമിത്ഷാ മുഖ്യമന്ത്രിയായിട്ട് ധാരണയുണ്ട് അതുകൊണ്ട് സെക്രട്ടറിയോട് പറഞ്ഞു തൽക്കാലം ഗവർണറെ ഒന്ന് സമാധാനിപ്പിക്കാൻ സി ആർ പി എഫിന് കിട്ടു അപ്പോൾ ഇനി കരിങ്കോടി കാണിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സി ആർ പി എഫുകാർ അവരുടേതായിട്ട് ജീവൻ രക്ഷാപ്രവർത്തനം നടത്തും അതിൽ കൂടുതലൊന്നും സംഭവിക്കില്ല സിആർ പി എഫിനെ വരുത്തേണ്ട സാഹചര്യം എന്നുള്ളത് സംസ്ഥാന സർക്കാരും കൂടെ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു കാരണം അതാണ് ഞാൻ പറഞ്ഞത് ഈ കരിങ്കൊടി കാണിക്കാൻ എന്നും വിടേണ്ട കാര്യമുണ്ടോ അതുകൊണ്ടാണല്ലോ ഗവർണർക്ക് ഇങ്ങനെ ഒരു അല്ല കേന്ദ്ര സർക്കാർ ഇങ്ങനെ നടപടി കേരളം ക്ഷണിച്ചു വരുത്തിയതല്ലേ ഞാൻ ഞാൻ രണ്ട് കരിങ്കൊടി പ്രകടനത്തോടെ അങ്ങ് അവസാനിപ്പിക്കായിരുന്നില്ലേ ഇതെന്നും കരിങ്കൊടി കാണിക്കുക ഗവർണറാണെങ്കിൽ ഇതൊരു തരം കിട്ടിയ പോലെ അദ്ദേഹത്തിൻ്റെ ആഘോഷവും ഏതായാലും സംഭവം കേരളത്തിനെ സംബന്ധിച്ച് നാണക്കേടാ ഈ നടക്കുന്ന കാര്യങ്ങളൊക്കെ അതുകൊണ്ട് എന്താ കാര്യം ഇതേറെ മോശം ഗവർണർ വരും ഇനി ഇനി ചിലപ്പോൾ പക്കാ സംഘീക്കാരനെ ഗവർണറാക്കി അയക്കും ഈനാമ്പേച്ചി പോയിട്ട് മരപ്പെട്ടി ഇരിക്കും അതുകൊണ്ട് അത് അവരെ തമ്മിൽ തീരുമാനിച്ചോട്ടെ ഗവർണർ തിരിച്ചു വിളിക്കണോ വേണ്ടെന്നുള്ളത് ഞങ്ങൾക്കിയിൽ ഇടപെടേണ്ട കാര്യമില്ല ഞങ്ങൾക്ക് എല്ലാം കണക്ക് കഴിഞ്ഞു മോഡിയുടെ ഏത് ഗവർണർ വന്നാലും ഇതൊക്കെ തന്നെയായിരിക്കും അവസ്ഥ ഈ ഡൽഹിയിലെ സമരം ഡൽഹി ഇതിപ്പോൾ സമരമാണ് സെമിനാർ ആണെന്ന് ആദ്യം അദ്ദേഹം തീരുമാനിക്കട്ടെ ഞങ്ങളെ സമരത്തിനാണ് ക്ഷണിച്ചത് സമരത്തിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞു പിന്നെ പറഞ്ഞു സെമിനാറാണോ എന്താണെന്ന് ആദ്യം മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ ഏതായാലും ഞങ്ങളെന്തായാലും പോകുന്നില്ല സമരത്തിനാണെങ്കിലും ഇല്ല സെമിനാറിനാണെങ്കിലും ഇല്ല സെമിനാർ നടത്തിക്കൊണ്ട് തീരുന്ന പ്രശ്നമല്ല കേരളത്തിൽ ഏതായാലും മുഖ്യമന്ത്രിക്കിപ്പോൾ ഒരു സൗകര്യം കിട്ടിയിട്ടുണ്ട് ഈ ബഹളങ്ങളിലേക്ക് ശ്രദ്ധ പോയി ഇപ്പോൾ ക്ഷേമപെൻഷൻ കിട്ടാത്തതും ആളുകൾ ആത്മഹത്യ ചെയ്യുന്നതും വാർത്തയല്ലാണ്ടായി അടുത്ത ലോക്സഭയിൽ ചിലപ്പോൾ പോസ്റ്റർ അടിക്കാനൊരു ചിത്രവും കൂടെ ചിലപ്പോൾ കിട്ടും സിആർ പി എഫ്കാരുടെ അടി കിട്ടുന്ന എസ് എഫ് ഐ കാരുടെ ചിത്രമായിരിക്കും അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ ഒട്ടിക്കാൻ മുഖ്യമന്ത്രിക്ക് അതും സൗകര്യം ചിലപ്പോൾ എനിക്ക് അതിനു വേണ്ടിയിട്ടാണോ ഈ കുട്ടികളെ അയക്കുന്നത് എനിക്ക് സംശയമുണ്ട് കാരണം ഭരണ നേട്ടങ്ങളൊന്നും പോസ്റ്ററിൽ കാണിക്കാൻ പറ്റില്ല അപ്പോൾ സംഘീ ഗവർണറുടെ ഏജൻറ്റുമാരുടെ മർദ്ദനമേറ്റ് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷികളെന്ന് പറഞ്ഞിട്ട് പോസ്റ്റർ അടിക്കാം അടുത്ത ലോക്സഭയിൽ അതാണ് മുഖ്യമന്ത്രിയുടെ മനസ്സിരിപ്പ്